ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറയുകയാണെങ്കിൽ ചൂടപ്പം പോലത്തെ വീഡിയോ ആണ്. ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ അല്ലേ? അപ്പോൾ ബേജാറും എത്തപ്പാടും കുറച്ച് കൂടുതലാവും. അപ്പോൾ അതിൽ ഇതാക്കണ നമ്മളെ അടുക്കളയത്തെ കുറച്ച് കാര്യങ്ങളും ക്ലീനിങ്ങും പുറത്തത്തെ ക്ലീനിങ് ആണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തട്ടിക്കൂട്ടി ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഏതായാലും ഞാനങ്ങോട്ട് റെഡിയാക്കല്ലേ, എന്നാൽ നിങ്ങളെയും കൂടി കൂട്ടാമെന്ന് വിചാരിച്ചിട്ടുണ്ട് പോകുന്നതാട്ടോ. പിന്നെ നമ്മളതാക്കണ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, പുതിയതായിട്ട് കൂട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ ലൈക്കുമുണ്ട്, ലൈക്കുമ്പിലൊന്നും തോണ്ടാൻ മറക്കില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഇതിനെ പറ്റി അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടാമല്ലോ. അങ്ങനെ ഇതാക്കണ കൂട്ടുകാർക്ക് ഇതാ ഷെയറും കൂടി ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ഈ പറഞ്ഞ വർത്തമാനങ്ങളുണ്ടല്ലോ, അതിപ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ ഇതാക്കണ പ്രതിജ്ഞ പോലെ എല്ലാവരും ചൊല്ലിക്കൊണ്ട് നടക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇതാ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഞാൻ ആ പറഞ്ഞതൊക്കെ ചെയ്ത് കൂട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞാൻ നേരത്തെ കാലത്തൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ചോറ് വെക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ണന് പോകാനുള്ളതല്ലേ, അപ്പോൾ ഒന്ന് ചോറ് കൊണ്ട് പോകലാണ് കേട്ടോ. ഇപ്പോൾ പതിവ് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇലയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ചോറ് ആക്കി കൊടുക്കലാണ്. അപ്പോൾ ഇതാ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ചായ കാച്ചി വെച്ചിട്ടുണ്ട്. പൊടിയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ ഇതാ ചായ കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമുക്കുള്ളത് ഇന്നലെ അന്തിക്കത്തെ ചോറാണ്. അതൊന്ന് തിളപ്പിച്ച് വിടണം. ഇന്നലെ ചിക്കൻ കറി വെച്ചിരുന്നു, അത് കുറച്ച് അവിടെ ഉണ്ട്. പിന്നെ ഇതാക്കണ ഞാൻ ചിക്കൻ, ഇന്നും ചിക്കൻ കറി ആട്ടോ. ഇന്ന് രാവിലെ ഇസ്കി പിസ്കി പൊതുവെ നമ്മൾ എടുത്ത് വെക്കുമല്ലോ, അപ്പോൾ അത് കുറച്ചുണ്ട്, അത് കണ്ണന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാക്കണ ചായയിൽ നിന്ന് ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം മുക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ജീരകം ഇട്ടിട്ട് അങ്ങനെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഇതാക്കണ ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതാണ് ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയാത്തത് കേട്ടോ. ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. ഒരു വീഡിയോ വിശദീകരിച്ചൊന്ന് വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ രാവിലെ എടുക്കാൻ പോണത്. കോഴി അങ്ങനെ കൂക്കിയോണ്ട് നിൽക്കണം, ഇനി നേരം വെളുക്കോളം വരെ അങ്ങനെ കൂക്കിയോണ്ടേക്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇസ്കി പിസ്കി കുറച്ചെടുത്ത് വെച്ചിരുന്ന ചിക്കൻ എന്നില്ലേ, അപ്പോൾ അതൊന്ന് വറ്റിച്ച് ഒരു കറിയാക്കി എടുക്കട്ടെ കേട്ടോ. വറ്റിച്ചൊന്നല്ല, കറിയാക്കി തന്നെ എടുക്കട്ടെ. രാവിലെ ഇതാക്കണ അപ്പത്തേക്കും നമുക്ക് ഉച്ചക്ക് ചോറിനും കണ്ണനും കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടാകാനും ഒക്കെ പാടെ കൂട്ടിയിട്ട് ഒരു കറി തന്നെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിൽ ഈ പെലച്ചൊക്കെ ഇതാ മിക്സിയൊക്കെ കടിക്കുമ്പോൾ എല്ലാവരും കൂടി ഉറങ്ങണവരെന്തിനാ ശല്യപ്പെടുത്തണതെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുത്തിച്ചതക്കട്ടെ ചെയ്തത്. ആ ഒരു കുഞ്ഞിക്കല്ലുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൽ ഇതാക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് കുത്തിച്ചതച്ചിട്ട് അങ്ങനെ രണ്ട് ഉള്ളി ഒരു തക്കാളിയും ഒക്കെ പാടിട്ടിട്ട് ചിക്കൻ കറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം വൈകിയെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ വെച്ചത്. കുക്കറിലാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇപ്പം കറികൾ വെക്കാനൊന്നും വലിയ നയിപ്പല്ല പരിപാടിയില്ലേ. പണ്ടൊക്കെയൊന്നുമില്ലേ ഇങ്ങനെ ഭയങ്കര ഇടങ്ങേറ് ഇതിലെ കറി എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൂട്ടുകയാണെങ്കിൽ എന്തോ ഒരു ഗതികേടാ. ഇപ്പം അങ്ങനത്തെ ഒരു വിഷയമേ വരുന്നില്ല. എന്തിട്ടാണെങ്കിലും നമ്മൾ കറി വെക്കുന്നില്ല കൂട്ടത്തിൽ വെട്ടിക്കണം കേട്ടോ.
അപ്പോൾ അത് 6:30 ആകുമ്പോഴത്തേന് ട്രെയിൻ ഉണ്ടല്ലോ, അതിൻ്റെ മുന്നേ ഇതാക്കണം ചോറും കൂട്ടാനും ചായയും കടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കി വയ്ക്കണം. അപ്പോൾ നേരത്തെ കാലത്ത് നീച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഇതാക്കണം തട്ടിപ്പടഞ്ഞ് നീച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അടുത്തും നീച്ചിട്ടുണ്ട്. ഈ ഒരു 5 മണി കഴിഞ്ഞാൽ പിന്നെ ആരടുത്തും ലൈറ്റ് ഇല്ലാതെ നിൽക്കില്ല. അടുക്കളയിൽ ലൈറ്റ് ഉണ്ടാകുമല്ലോ അല്ലേ? എവിടെ ലൈറ്റ് ഇല്ലെങ്കിലും ഇതാക്കണം അടുക്കള ഭാഗം നീക്കും. കാരണം അവിടുന്ന് കൊണ്ടല്ലോ അവിടെയാണല്ലോ നമ്മളെ തല കിടക്കണത്. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും കുക്ക് ചെയ്ത് പാകമൊക്കെ ചെയ്താലല്ലേ നമ്മളെ തലച്ചോറൊന്ന് ഇളകുള്ളൂ. അതുകൊണ്ട് ഇത് അടുക്കളയാണ് എല്ലാ വീട്ടിലും നേരത്തെ കാലത്ത് നീക്കുന്നത് ആ ഒരു ഏരിയയിലെ. അപ്പോൾ ഞാനും തന്നെ നേരത്തെ കാലത്ത് നീച്ച് നമ്മളെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം വൈകിയാൽ അതൊരു നേരം വൈകി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ എൻ്റെ ചിക്കൻ കറി ഇതാ കുക്കിയില്ലാന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഇതാ ഇന്നും ഞാൻ കുറച്ച് നമ്മളെ ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് ഇസ്കി എടുത്തിട്ട് കുറച്ച് പൊരിച്ചിട്ടോ, ഒരു 5-6 കഷ്ണം എടുത്താണ് പൊരിച്ചു. ഇനി പോനെ അങ്ങനെ കൊണ്ടാകാമല്ലോ, ഒരു ചോറിലിട്ട് കൊടുക്കുക. പിന്നെ മക്കൾക്ക് സ്കൂൾക്ക് വേണമെങ്കിൽ കൊണ്ടാകാമല്ലോ. അതൊക്കെ വിചാരിച്ചാണ് പിന്നെ അത് ഉണ്ടാക്കിയത് കേട്ടോ. ചിക്കൻ ഇതാക്കണ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കറി ഇതാക്കണ ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിലാവുമ്പോൾ ഇതാക്കണ ഒരു വിസിൽ തന്നെ വന്നാൽ തന്നെ എമ്പാടും കറി വേകുമല്ലോ, വേഗം കറി വേകും. അതിനാണല്ലോ കുക്കറില്ലേ, എളുപ്പപ്പണി ഏതാ ഇങ്ങനെ നോക്കി നടക്കണ പണിയാണ് ഞമ്മക്ക്. അപ്പോൾ എത്ര നേരത്തെ നീച്ചിട്ട് ഇതാക്കണ എൻ്റെ പണി കഴിഞ്ഞിട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ പൊരിക്കലും കരിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നേരം പോയി. ഇതാക്കണ ഞാൻ പൊതിച്ചോറ് കൂടി കേട്ടോ കേട്ടോ, അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഓന് ചോറ് കൊണ്ടു കൊടുക്കണത്. അപ്പോൾ ഓന് പാത്രവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിലിടുമ്പോൾ ഇതാക്കണ കറിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിന്തുമല്ലോ. അത് മേടിച്ചാണ്ട് ഞാനിതാ ചോറ് ഇതിലാക്കി ചിക്കൻ പൊരിച്ചതിലാക്കിട്ടോ. പിന്നെ ഞാൻ കുപ്പിയിലാണ് കറി കൊടുത്തത്, നല്ല ടൈറ്റില്ല ഒരു കുപ്പിയിലാണ് കൊടുത്തയച്ചത് കറിയൊക്കെ. അപ്പോൾ ഞാൻ കവറിലൊക്കെ ആക്കി എൻ്റെ ബാഗിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാക്കണ പോകാൻ പോകുകയായി. 6:30 6:15 ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 7 മണിക്കാണ് അവിടെ ട്രെയിനുള്ളത്. അപ്പോൾ അതാക്കണ ഓരെ പറഞ്ഞയച്ച് പിന്നെ ഇങ്ങനെ നടന്നുണ്ട്. ഇനിയിപ്പോൾ വലിയതായിട്ട് പണികളൊന്നുമില്ല, ചോറായിട്ടുണ്ട്, കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു ദോശ ചൂടാനായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളെ ഉണ്ണിമോളും കുഞ്ഞാറ്റൊക്കെ നീക്കാനാവുമ്പോഴത്തേനൊക്കെ മതിയല്ലോ ദോശ ചൂടൽ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആറിത്താറി ഇങ്ങനെ നിന്നതാട്ടോ ഞാൻ. ഇപ്പോൾ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വരാണ്ട് ഉണ്ണിമോൾ നീച്ചിട്ടുണ്ട് കേട്ടോ. ഓക്ക് തന്നെ 8 മണിക്കുള്ള ബസ്സിനാണ് പോകേണ്ടത്. അത് നേരത്തെ നീച്ചിട്ടുണ്ട്. ഓക്ക് കുറച്ച് എഴുതാനുണ്ട് പറഞ്ഞിട്ട് അവിടെ എഴുതി കുത്തി കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. രാത്രി എഴുതിയത് പോരായിട്ട് ഇതാ പകലും കൂടി എഴുതുന്നുണ്ട്. അത് നല്ലതാണല്ലോ ഈ രാവിലെ നീച്ച് പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷെ നമ്മളെ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് മടിയുണ്ട് കേട്ടോ, രാവിലെ നീച്ച് പഠിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ പോണ നേരത്താണ് ഓൾ പിന്നെ ഒന്ന് ബുക്ക് എടുത്ത് നോക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇതാക്കണ് ഓൻ്റെ റൂമൊക്കെ പൂട്ടി ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ വേഗം എൻ്റെ അടുക്കളയിൽ പോട്ടെ കേട്ടോ. അടുക്കളയിൽ ഇതാക്കണ വീണ്ടും നമുക്ക് പണികളുണ്ട്. അപ്പോൾ ഇവിടെ ഇതാക്കണ സമയം 6:30 ആയിട്ടുള്ളൂ കേട്ടോ. 6:30 ആയിട്ടുള്ളൂ. എന്നാലും അരമണിക്കൂർ കൊണ്ട് ഇതാക്കണ നിലമ്പൂരിലെത്തണമല്ലോ. അവിടെ എത്തുമ്പോഴത്തേന് 7 മണിയാവും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമോൾ കുറച്ച് നേരത്തെ നീച്ചും ചെയ്തു. എഴുതി എഴുതി ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതച്ചൊക്കെ നല്ല ഉഷാറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇനി കിടത്തിയാൽ റെഡി ആവില്ല എന്ന് വിചാരിച്ച് ഞാൻ അവളെ കുത്തി നീപ്പിച്ചിട്ട് രണ്ടാം വട്ടവും നീപ്പിച്ചിട്ടുണ്ട് അവളെ. വേഗം പല്ലേക്കാനും ഒക്കെ പറഞ്ഞിട്ട് വേഗം കുത്തി നീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നീക്കുന്നതുകൊണ്ട് തന്നെ ഓൾക്ക് ഭയങ്കര പൊതുവേ ഓൾക്ക് ജലദോഷം പിടിച്ചിട്ട് നല്ലൊരു ജലദോഷം പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ മുപ്പത്തിയാർക്ക് ഇതാക്കണ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊണ്ടവേദനയൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുവെള്ളമൊക്കെ കുലുക്കുഴിഞ്ഞാൻ കൊടുത്തിട്ടുണ്ട് ഇന്ന് രാത്രിയൊക്കെ. അപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. എന്നാലും ജലദോഷം പിടിച്ചാൽ പിന്നെ ഓളെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. ക്ഷീണമോട് ക്ഷീണമാവും. പിന്നെ നമ്മൾ അടുക്കളയിൽ വന്നിട്ട് ഞാൻ ചിക്കൻ്റെ പൊരിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അപ്പം മക്കൾക്ക് പൊരിച്ച് കൊടുക്കട്ടെ വിചാരിച്ചാൽ അത് പൊരിക്കാൻ നിന്നു. പിന്നെ എന്താക്കണ രാത്രിക്കത്തെ ചോറ് ഞാനൊന്ന് തിളപ്പിച്ച് ഊറ്റി വെക്കട്ടെ കേട്ടോ. നല്ല ചോറാണ്, അതുകൊണ്ട് കളയാൻ തോന്നിയില്ല. അപ്പോൾ ഞാനതൊന്ന് തിളപ്പിച്ച് ഊറ്റി വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ രാവിലെ ചൂടാക്കി വെച്ച ചോറാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കോഴിക്ക് കൊടുക്കാനുള്ള ചോറാണ്. പിന്നെ നമ്മളെ ചിക്കൻ കറി ഇതാക്കണ കുറച്ചുള്ളൂ കേട്ടോ, ഇത്തിരി ഉള്ളൂ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടാണ്ട് വലുതാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ചിക്കൻ കറിയാണ്. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. പിന്നെ ഇതാക്കണ ഉച്ചക്കെല്ലാം ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാം സ്കൂൾക്കൊക്കെ പോയാൽ പിന്നെ നമ്മളൊറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ ഏത് ഇതാക്കണ എങ്ങനെ ചട്ടിയിൽ നിന്ന് കിട്ടാത്ത ദോശയാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചുട്ട് നോക്കണം കേട്ടോ. ഏത് ചട്ടിയിൽ നിന്നും കിട്ടും, ഉഷാറായിട്ടാണ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ചട്ടി എന്ന് പറയുന്നത് ഇതാണ്, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയെന്ന് കേട്ടോ. അതൊക്കെ ഇങ്ങനെ നോൺ സ്റ്റിക്കൊക്കെ പോയി സ്റ്റിക്ക് മാത്രമായിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ഇത് സ്റ്റിക്കായിട്ട് വരുന്നില്ല കേട്ടോ. ഈ ഇങ്ങനെ ഒരു ദോശ ചൂടുമ്പോൾ എങ്ങനെയായാലും നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് റവ ഇട്ടിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക, ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് തിക്കിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒന്ന് ദോശ പോലെയാണ് ചുട്ടാണ്ടല്ലോ, അടിപൊളിയായിട്ടാണ് കിട്ടും. ദോശക്ക് ദോശയായി ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു സുഖം ഉണ്ടായില്ല കേട്ടോ. അപ്പം ഇനി ഏതായാലും പൈസ ഇതാക്കണ ഒത്തു വരുമ്പോൾ വേണം ഒരു ദോശ ചട്ടി വാങ്ങാനായിട്ട്. ദോശ ചട്ടിയല്ല, നോൺ സ്റ്റിക്കിൻ്റെ അല്ല ഞാൻ വിചാരിച്ചത്. പിന്നെ ഒരു കല്ലിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതൊന്ന് വാങ്ങാനായിട്ട് കുറേ ആയിട്ടുള്ളൂ ഒരു പൂതിയായിട്ട്. അപ്പോൾ ഇതുവരെ ഒന്നും ഒത്തു കിട്ടിയിട്ടില്ലല്ലോ, ഒക്കെപ്പാടെ ഒത്തിട്ടൊന്നും നടക്കൂല അറിഞ്ഞില്ലേ. അപ്പോൾ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുകയല്ലാതെ ഇതുവരെ ആണ് കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഒന്ന് വാങ്ങണം കേട്ടോ. അതുകൊണ്ട് പറഞ്ഞു കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, സ്വപ്നം കാണുന്നതിന് വിഷയമൊന്നുമില്ല, അതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഏതായാലും വാങ്ങണം. അപ്പോൾ കോഴിനെയൊക്കെ വിട്ട് ഇതാക്കണ അതിൽ ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഓലെ സന്തോഷമാക്കിയാണ് പറഞ്ഞയച്ചേക്കണ കേട്ടോ. ഇനിയിപ്പോൾ ഓല ഓല പാട്ടിനാണ് നടന്നോട്ടെ. ഇനിയിപ്പോൾ അടുക്കളയിൽ വലിയ പണികളൊന്നുമില്ല. ഇവിടെ ഇതാ കുരുവിക്കൂടിൽ ഇതാ കുഞ്ഞിക്കുരുവി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പകലാകുമ്പോൾ മുപ്പത്തിയാറ് ഇറങ്ങിപ്പോവും, രാത്രിയാകുമ്പോൾ പിന്നെ ഇറങ്ങിപ്പോകൊന്നുമില്ല കേട്ടോ. വലിയ പേടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാക്കണ അതിൻ്റെ കൂടിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ പറക്കും കേട്ടോ. അല്ലെങ്കിൽ അവിടെ നോക്കി ഇങ്ങനെ കൊക്ക് പുറത്തേക്ക് ഇട്ടിട്ട് അങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വരണ്ട കേട്ടോ. അപ്പം പിന്നെ മക്കളെ കൊണ്ട് രാവിലെ അടിച്ചു വരിപ്പിക്കൽ നടക്കാത്ത കേസാട്ടോ. കാരണം ഓൾക്ക് ഇതാക്കണ 7 മണിക്ക് 8 മണിക്ക് എന്നും പറഞ്ഞ് പോകണം. പിന്നെ ഓലെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഓലെ അടിച്ചു വരലും കാര്യങ്ങളൊക്കെ ഓലെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതാക്കണ ഇവിടെ ഒരു മരം ഉണ്ട് കേട്ടോ. ഇത് ഒരു പേരറിയാത്തൊരു മരമാണ്. ഇതുമ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞിക്കായാണ് കേട്ടോ ഉണ്ടായാൽ തിന്നാൻ പറ്റുമെന്നാണ് വിചാരിച്ച്. അപ്പോൾ ഇത് മൂപ്പര് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് 2 കൊല്ലം കഴിഞ്ഞിരിക്കണമെന്ന് തോന്നുന്നു. 2 കൊല്ലം 3 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഒന്ന് കുഴിച്ചിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ മൂപ്പര് ഇതാക്കണ അറിയാതെ പോയി വാങ്ങിയതാണ് കേട്ടോ. മൂപ്പരൊന്ന് പറ്റിച്ചതാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇത് ആപ്പിളിൻ്റെ തൈയാണ്, കുഴിച്ചിട്ടാൽ മതി നല്ല ഉഷാറായിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ആരോ കൊടുത്തതാണ്. മൂപ്പരെ വിശ്വസിച്ചാണ്ട് കുഴിച്ചിട്ടും ചെയ്ത്. ഏതായാലും 2 കൊല്ലം 3 കൊല്ലമൊക്കെ ആയി, 3 കൊല്ലത്തിലേറെയായി തോന്നുന്നു കേട്ടോ അത്. അപ്പോൾ അതിനതാണ് പിടിച്ച് കുലുക്കണ പണിയെന്ന് കേട്ടോ. എപ്പോഴും ഇല കൊഴിഞ്ഞുകൊണ്ടാണത്. അപ്പോൾ ഞാനൊന്ന് പിടിച്ച് കുലുക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കൊയ്യാനില ആയതൊക്കെ ഒന്ന് ചാടിയാലുണ്ടല്ലോ സമാധാനം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ അടിച്ചു വാരി കൈ എടുക്കുമ്പോക്കിനും കാണാം പിന്നെ ഈ ഇല കൊഴിഞ്ഞുകൊണ്ട് നിൽക്കണത്.
അപ്പോൾ അതിനൊന്ന് പിടിച്ച് കുലുക്കി നോക്കിയതാണ് ഞാൻ. അപ്പോൾ കുലുക്കിയപ്പോൾ കുറച്ച് ചാടിയിട്ടാ. അപ്പോൾ അങ്ങനെ അതൊക്കെ അടിച്ച് വാരിയിട്ട് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അടുക്കളയിൽ ഇനി വലിയ പണികളൊന്നുമില്ല. ഇനിയിപ്പോൾ പുറം പണിയാണ് ഇന്ന് എടുക്കാനുള്ളത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ണിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളകത്തത് പണി ഇതാക്കണ എപ്പോഴും എടുക്കണ പണിയാണ് തട്ടലും കൊട്ടലും മോറലും അടിച്ചു വാരലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ അത് അടുക്കളയിൽ എന്ന് പറയുകയാണെങ്കിൽ ഇത് അവിടുന്ന് നമ്മൾ ഇറങ്ങി പോരലുമില്ല, അവിടെ ഇങ്ങനെ കിടക്കുക അറിയില്ലേ. അപ്പോൾ അതേമാതിരിയാണ് അവിടുത്തെ പണികൾ നമ്മൾ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണ്ടേ, എല്ലോടെ നമ്മളെ കണ്ണെത്തൂലേ. പക്ഷെ അതങ്ങനെയല്ല ഈ ഒരു കാര്യം പറയണത്. പുറത്തത്തെ കാര്യം അങ്ങനെ നോക്കി നടത്താൻ നമുക്ക് കയ്യലില്ലല്ലേ, എപ്പോഴും ഇങ്ങനെ പുറത്തത്തെ പണി എടുത്ത് നടക്കാക്കി കയ്യലില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും ആണ് ഇങ്ങനെ ഇറങ്ങലുള്ളൂ. അപ്പോൾ അതാ ഞായറാഴ്ച വൈകുന്നേരത്ത് മക്കൾ ഇതാകണം കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ടിരുന്നു കേട്ടോ. ചെറിയൊരു ചെപ്പിത്തോട്ടീൻ്റെ ഒരു കൈക്കോട്ടുണ്ട് ഇവിടെ. അപ്പം അതിനോടൊക്കെ ചെത്തിക്കോരി വെച്ചതായിരുന്നു. പക്ഷെ എനിക്കത് എന്തോ അതുകൊണ്ട് പുറസത്തായിട്ടില്ല കേട്ടോ, കണ്ണ് പിടിച്ചിട്ടില്ല. അപ്പോൾ ഞാനിതാക്കണ ഏതായാലും കുളിക്കാനും തിരുമ്പാനൊക്കെ ആയി തുടങ്ങിയിരിക്കണ്. ഇപ്പോൾ ഇതൊക്കെ പറിച്ച് നുള്ളി പറിച്ചിടട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പുല്ലിങ്ങനെ കൈ കൊണ്ട് പറിച്ചാൽ തന്നെയാണ് അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് പറഞ്ഞ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ചെത്തിക്കോരി വൃത്തിയാക്കിയിടണം. അപ്പോൾ അതിന് വയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കുറേ നുള്ളി പറിച്ച് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളി പറിച്ച് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാ പുഴ കാണാൻ വേണ്ടിയിട്ട് ആയിക്കൂടാണ് പോകുന്നത്. വെള്ളം കുറഞ്ഞോ എന്താ പരിപാടി എന്നൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കിയതേന്ന്. അതിലാണ് ഫോണിൽ ചാർജ് ഇല്ല എന്നും പറഞ്ഞത് കുത്തിയേക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ ഫോണും ചാർജ് ചെയ്ത് മൂപ്പര് കൊണ്ടുപോയി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോയത് വെച്ചാൽ കൂൺ തെരഞ്ഞു പോയതാ കേട്ടോ. ഈ ഒരു കൊല്ലം ഞമ്മക്ക് ഇതാക്കണ കൂൺ കിട്ടിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഇഷ്ടംപോലെ കൂൺ കിട്ടിയെന്ന്. അപ്പോൾ ഈ കൊല്ലം ഇതാക്കണ ഒന്നിന് ഒരു ഉപ്പ് നോക്കാനും കൂടി നമുക്ക് കൂൺ കിട്ടിയിട്ടില്ല. അപ്പോൾ കൂൺ എന്നും തെരഞ്ഞു പോകും കേട്ടോ. കൂൺ തെരഞ്ഞിട്ട് രാവിലെ മൂപ്പര് പോകും, പക്ഷെ മൂപ്പർക്ക് കിട്ടലില്ല. ഇവിടെ ഒരുവിധ ആൾക്കാർക്കൊക്കെ കിട്ടി തുടങ്ങിയാണ് കേട്ടോ. നമ്മൾ ആ നോക്കണ ആ ഒരു തോട്ടത്തിലൊന്നും അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ പൊട്ടിയെന്ന് കേട്ടോ, ഇഷ്ടം പോലെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പഴയ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ കാണും കഴിഞ്ഞ കൊല്ലമൊക്കെ ഇഷ്ടം പോലെ ഒരു ചാക്ക് കണക്കിനൊക്കെയാണ് നമ്മൾ കൂൺ കിട്ടിയത്. പക്ഷേ ഇപ്രാവശ്യം ഇതാക്കണ ഉപ്പിന് നോക്കാൻ വരെ നമുക്ക് കൂൺ കിട്ടിയിട്ടില്ല. അപ്പോൾ കൂനിടി ഇങ്ങനെ പൊട്ടുമ്പോൾ മൂപ്പര് ഇതാക്കണ ഒരു നെഞ്ചിൽ പെടപ്പാണെന്നാണ് പറയല്. കാരണം പിറ്റേന്ന് ഇതാ കൂൺ ഉണ്ടാവുമല്ലോ എന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷെ കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയോ കൂനും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇതാക്കണ ഞാൻ വൃത്തിയാക്കി വൃത്തിയാക്കി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാ. അപ്പോൾ നമ്മൾ ഈ റോട്ടിൻ്റെ വക്കത്തായതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ വീട് ഇതാക്കണ ഒരു കാട്ടിലായിരുന്നു പോലെ ആയിരുന്നു കേട്ടോ. ആ പുല്ല് പറിക്കണതിൻ്റെ മുന്നേ. ഇപ്പം ഏതായാലും ഒരു സമാധാനമുണ്ട്, ഒരു സന്തോഷമുണ്ട് അവർക്ക് നോക്കുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം വൈകിയാലും കുളിക്കും നനക്കും ഇതാക്കണ ഇത്തിരി നേരം വൈകിയാലും അവിടെ അങ്ങോട്ട് വൃത്തിയായപ്പോൾ എന്തോ വലിയ സന്തോഷമായി. അപ്പോൾ അതാണ് അകത്തെ പണി മാത്രം നോക്കിയാൽ പോരല്ല, നമ്മൾ പുറത്തത്തെ പണികൾ നോക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇതൊന്നും വേറെ ആരും വന്ന് എടുക്കും കാര്യങ്ങളൊന്നുമില്ല, എടുക്കണമെന്ന് ചോദിക്കൂല കേട്ടോ. അതിപ്പോൾ കണ്ടറിഞ്ഞ് നമ്മളാണ്ട് എടുക്കുക എന്നല്ലാതെ വേറെ ഒരാളും വന്ന് ചോദിക്കൂല.
ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ ഉണ്ണിമോളും കൂടി സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ഇതാ ചോറും കാര്യങ്ങളാക്കി കൊടുത്തോണ്ട് ഓള് പോയിട്ടുണ്ട്. അപ്പോൾ ജലദോഷം ഉണ്ട്, തലവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഗുളിക ഉണ്ടായിരുന്നു, അതും കൊടുത്താണ്ട് ഓളെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏതായാലും സ്പോർട്സ് ആർട്സ് എന്നും പറഞ്ഞിട്ട് സ്കൂള് ലീവല്ലേ, അപ്പോൾ ഇപ്പം ലീവാക്കിയാലും റെഡി ആവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് പറഞ്ഞയച്ചാണ്. കുറവുണ്ട് ജലദോഷം, ഇത്തിരി ജലദോഷമുണ്ട്, ആവിയൊക്കെ പിടിച്ചപ്പോൾ കുറവുണ്ട്. അപ്പം ഒരാൾക്ക് ഉണ്ടായാൽ തന്നെ ഇതാക്കണ പനി ജലദോഷമൊക്കെ എല്ലാവർക്കും പകരുമല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ ആ കളപറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാക്കണ അപ്പാടൊന്ന് ക്ഷീണമായിട്ടോ. ക്ഷീണം പോരാത്തതിന് വെയിലും വന്നു തുടങ്ങിയിട്ടുണ്ടോ, നല്ല വെയിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കല്ലിൻ്റെ അടുത്ത് വെയിലാകുമ്പോഴത്തേന് കുറച്ച് തിരുമ്പാനുണ്ട്. അപ്പോൾ ഇന്നലെ കല്യാണമൊക്കെ ആയതുകൊണ്ടും തന്നെ ഞാൻ ഇന്നലെ തിരുമ്പിയിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നലെ ഉച്ചക്ക് കണ്ണൻ്റെ പുതപ്പും വിരിപ്പും മോൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പാകത്തിനുള്ള മാത്രമേ തിരുമ്പിയിട്ടുള്ളേന്ന്. അപ്പോൾ നമ്മളിടണമൊന്നും തിരുമ്പിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് 2 ബക്കറ്റ് തിരുമ്പാനുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരുമ്പണം. ഇപ്പോൾ ഇതാ പുഴയ്ക്ക് പോകാത്തതുകൊണ്ടും തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. പുഴയ്ക്ക് പോകാനും മടിയാണ്, എന്തോ കലക്കൊന്നും മാറിയിട്ടില്ല കേട്ടോ, ഒരു പേടിയാണല്ലോ. അപ്പോൾ എപ്പോഴും ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോയിൽ പറയണല്ലേ, പുഴ എന്ന് പറയുമ്പോൾ അതാണ് ഓർമ്മ വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തിരുമ്പി വെക്കണം കേട്ടോ. ഇവിടെ നിന്നാണ് ഒരു ഇട്ടാവട്ടത്തു നിന്നാണ് നമ്മളെ തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ കുഞ്ഞാറ്റേൻ്റെ കുളിയും കൂടിയും കഴിഞ്ഞിട്ടാണ് ഈ ഒരു തിരുമ്പാൻ നിന്നിട്ട്, അല്ലെങ്കിൽ ഓലതൊക്കെ അവിടെ കഴിച്ചിടുമല്ലോ, പിന്നെ അവിടെ പിറ്റേന്ന് ഞാൻ തിരുമ്പേണ്ടി വരും. അപ്പോൾ അത് മടിച്ചിട്ട് ഓലതൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാക്കും പോലെ എന്നെ തിരുമ്പാൻ വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ വെയിലാണെങ്കിൽ തീരെ കൊള്ളാനും പറ്റൂല, ഭയങ്കര മൈഗ്രെയിൻ്റെ ആ ഒരു വേദന വന്നുകൊണ്ട് കിട്ടും. അപ്പോൾ വെയിൽ ഇതൊക്കെ അടുക്കുമ്പോഴത്തേനാണ് കുളിച്ച് കയറട്ടെ, തിരുമ്പി കുളിച്ച് കയറട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുന്ന് തിരുമ്പണ ഭയങ്കര മടിയുള്ളൊരു കേസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ബക്കറ്റിൽ ഇങ്ങനെ ഇട്ടാവട്ടത്തിൽ കുളിക്കണ തന്നെ ഭയങ്കര മടിയാണ്. അപ്പോൾ നമുക്ക് ഒരുവിധം കഴിയുമെങ്കിൽ നമ്മൾ പുഴയ്ക്ക് പോകും കേട്ടോ. അപ്പോൾ ചാലിയാർ നമ്മളെ തൊട്ടടുത്ത് കൂടെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ, പഴയ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ പുതിയതാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാട്ടോ. അങ്ങനെ ഇതാക്കണം നമ്മളെ ചെത്തിക്കോരലും കാര്യങ്ങളും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു സമാധാനമായിട്ടോ. ചെത്തിക്കോരിയെ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സമാധാനമുണ്ട്. അവിടെ ഭയങ്കര പുല്ലായിരുന്നു കേട്ടോ, നല്ല പുല്ല് തന്നെയായിരുന്നു. ഈ മഴയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല അടിപൊളി പുല്ലൊക്കെ മുളച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് പിഴുതെടുത്ത് വേരോടൊന്ന് പിഴുതെടുക്കുമ്പോഴാണ് പിന്നെ അത് അവിടെ ഉണ്ടാകാതൊക്കെ അല്ലേ. അപ്പോൾ ചുറ്റോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ തന്നെ ഉള്ളൂ. ചുറ്റോറം നമ്മൾ അടിച്ചു വരുന്നതുകൊണ്ട് തന്നെ വല്ലാതെ പുല്ലില്ല. ചൂല് തീരെ തൊടിയിക്കാത്ത ആ ഒരു ഭാഗത്താണ് പുല്ല് വല്ലാതെ വളർന്നിട്ടുള്ളത്. അപ്പോൾ പുല്ലിങ്ങനെ വളർന്നിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഇഴജന്തുക്കൾ വല്ലാതെ വന്ന് അവിടെ ഇവിടെയൊക്കെ നിൽക്കുമല്ലോ, അതൊരു പേടിയാണ്. ഈ ഒരു മഴ എന്ന് പറയുമ്പോൾ അതാണ് കേട്ടോ പേടി, ജന്തുക്കൾ വല്ലാതെ കയറുന്നത്. അങ്ങനെ കുളിയും കൂടി കഴിഞ്ഞിട്ട് ഇതാ അതൊന്ന് ഉണക്കട്ടെ എന്ന് വിചാരിച്ച്. ഇവിടെയാണെങ്കിൽ ചുറ്റുപാറും അയലൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ ഫുള്ള് അയലൊക്കെ ഉണ്ട്. പക്ഷേ വെയിൽ തട്ടൂല എന്ന് മാത്രം. അപ്പോൾ മഴയാണെങ്കിൽ ഇപ്പം അപ്പളും ഇപ്പളൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെയിലത്തിട്ടിട്ടില്ലെങ്കിൽ ആകപ്പാടെ ശരിയാവില്ല. അപ്പോൾ ഇവിടെ അവിടെയൊക്കെയാണ് കുറച്ച് കുറച്ച് വെയിലില്ല. പിന്നെ നമ്മളത് ഫ്രണ്ട് ഭാഗത്താണ് വെയിലില്ലത് കേട്ടോ. ബാക്കത്ത് ഭാഗത്ത് ഇടാത്ത എന്താ വെച്ചാൽ അവിടെ കാക്കുണ്ട് കേട്ടോ, വല്ലാതെ കാക്കുണ്ട്. പിന്നെ ഞാൻ രണ്ടാം പണി എടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ആ അടുക്കളൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെ അയൽ കെട്ടിയിട്ടില്ല. അവിടെയാണെങ്കിൽ ഭയങ്കര വെയിലുണ്ട്. പക്ഷേ കാക്കളെ ശല്യം കൊണ്ട് കാരണം അവിടെ അയൽ കെട്ടാൻ ഒരു നിർവാഹമില്ല കേട്ടോ. പിന്നെ എന്തിനാണ് നമ്മൾ രണ്ടാം പണി എടുക്കണതെന്നും വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ കാണുന്നിടത്ത് കൂടെ അങ്ങട് കെട്ടിയാലുണ്ടല്ലോ ഒരു സമാധാനം ഉണ്ടല്ലോ, മഴ പെയ്യുമ്പോൾ വണ്ടി ഇറങ്ങാലോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതാ ഇല്ല ആ ഒരു കയറായ കയറുമ്പോഴൊക്കെ നമ്മൾ തുണി കുപ്പായിട്ടിട്ടുണ്ട്. പുതപ്പുണ്ടായിരുന്നു, പാൻറ് കുപ്പായം, കുട്ടികളെ ഇതാക്കണ ട്രൗസറും കാര്യങ്ങളും അങ്ങനെ ഒരുവിധം ഉണങ്ങാത്തതൊക്കെ ഉണ്ട്. കുറച്ച് കട്ടിയുള്ളതൊക്കെ ഇതാക്കണ ഞാൻ ഈ ഒരു ഷീറ്റും കൂടി ഇട്ടിക്കണം കേട്ടോ, ഒന്നും ഒഴിവാക്കൂല കേട്ടോ. അപ്പോൾ ഈ വെയിലൊക്കെ കൊണ്ട് ഉണങ്ങി ആ തുണി ഇങ്ങോട്ട് മടക്കി വെച്ചാണ്ടല്ലോ ഒരു സമാധാനം, ഒരു സുഖമാണല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെ നനഞ്ഞ് പിണ്ടിയായിട്ട് ഇങ്ങനെ കിടക്കണേനും ഭേദം ഇതാക്കണ ആ വെയിലത്തൊക്കെ ഇട്ടിട്ട് കൊണ്ട് ഉണക്കി എടുത്താണ്ടല്ലോ മടക്കി വെച്ചാൽ സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ആ ഒരു ഷീറ്റിനെ വരെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല, ആ ഷീറ്റും കൂടെയാണ് ഇഷ്ടം പോലെ ഇട്ടത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യെത്തുന്ന ഭാഗത്ത് കൂടെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുട്ടികളെ സൂട്ട്സ് കാര്യങ്ങൾ, പാൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെര ചുറ്റോറം ഇതാക്കണ അയലും കെട്ടിയിട്ടുണ്ട്, അയക്കില്ല തുണിയും കുപ്പായവും ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഇതാക്കണ മടിയായാൽ ഇതാണ് ഇപ്പോൾ ആകപ്പാടെ നഷ്ടമല്ല കേട്ടോ, ഊരൊക്കെ ഒഴിവുണ്ടാവില്ല. തിരുമ്പി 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 പിന്നെ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ, നമ്മളത് കുട്ടികൾ കുറച്ച് വലിയ കുട്ടികളാണല്ലോ. കണ്ണനാണെങ്കിലും ഉണ്ണിമോളാണെങ്കിലും കുഞ്ഞാറ്റാണെങ്കിലും കുറച്ച് വലിയ കുട്ടികളല്ലേ. അപ്പോൾ വലിയതായിട്ട് ചളിയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒന്ന് ഉരച്ച് തിരുമ്പി വരുമ്പോഴത്തേന് തന്നെ ഒരു വിധമാകും. ഇനിയിപ്പോൾ കുഞ്ഞാറ്റിൻ്റെ മുടിയും കൂടിയും കെട്ടി കൊടുത്താൽ ഓളെ കൂടി ഞാൻ പറഞ്ഞയച്ചാണ്ടല്ലോ ഒന്ന് ചായ കുടിക്കുകയായിട്ടോ. അപ്പം നമ്മളിതുവരെ ചായ കുടിച്ചിട്ടില്ല, ഇതൊക്കെ പാടെ കയ്യട്ടെ കയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്ന് ഇത്ര നേരമായിട്ടോ. അപ്പോൾ ഇവിടുന്ന് കുളിക്കണ നേരം അങ്ങനെയാണ് കേട്ടോ. നമ്മൾ കുറേ നേരം വൈകിട്ടാണ് ചായ കുടിക്കുക. 8:30 9 മണിയാകുമ്പോഴൊക്കെയാണ് ചായ കുടിക്കൽ. നമ്മൾ പുഴയിൽ പോയി കുളിക്കുകയാണെങ്കിൽ ഒരു 7 മണിയാകുമ്പോഴത്തേന് പുഴയിൽ നിന്ന് കുളി കഴിഞ്ഞ് വരും. പിന്നെ ഇവർ ചായ കുടിക്കാൻ ഇരുത്താം കേട്ടോ. പിന്നെയാണ് നമ്മൾ അടുത്ത പണികൾ എടുക്കുകയുള്ളൂ. പക്ഷെ ഇവിടുന്ന് ആകുമ്പോൾ പിന്നെ എല്ലാ പണിയും കയ്യട്ടെ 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 എന്ന് വിചാരിച്ച് അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോണത് ആകപ്പാടൊരു കാര്യം ചായ കുടിയാട്ടോ. രാവിലത്തെ ചായ കുടിയാണ്. അപ്പോൾ രാവിലത്തെ ചായ കുടി പറയുന്നത് നേരത്തെ കാലത്ത് കുടിക്കണം എന്നല്ല പറയുക. അപ്പോൾ അമ്മക്ക് ഏതായാലും അതിനും ഒഴിവില്ല. ഞാൻ എൻ്റെ പണി എടുത്ത് ബാക്കിയുണ്ടെങ്കിൽ ചായയും കടിയും കാര്യങ്ങളൊക്കെ കുടിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടല്ല, ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, അത് എടുത്ത് കുടിക്കാനില്ല മനസ്സും കൂടി വേണമല്ലോ അല്ലേ. അപ്പോൾ പൊതുവേ നമ്മളങ്ങനെയാണല്ലേ, ഒരു പണി എടുത്ത് കഴിയുമ്പോഴത്തേന് അടുത്ത പണി വരും, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പണി വരും, പിന്നെ അപ്പോഴത്തേന് നമുക്ക് തീറ്റയും കൂടിയൊക്കെ ഒന്ന് മറന്നും പോകുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനത്തെ കേസുകൾ ഉണ്ടായാലുണ്ട് കേട്ടോ. തിന്നാനും കുടിക്കാനും മറന്ന് പോയിട്ട് പിന്നെ ആ പണി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കണ ആ കേസുകളൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ആ ഒരു കൂട്ടത്തിൽ പെട്ട കേട്ടോ. ആ ഒരു നേരത്തിനുണ്ടല്ലോ ആ തീറ്റ ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ കുഞ്ഞാറ്റ പോയിട്ടുണ്ട് കേട്ടോ. ഓളതാ പോയിട്ടുണ്ട്. ഓളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഓളെ മുടി ഓൾ ഒറ്റക്കട് കെട്ടിയിട്ടാണ്, ഒരു ഇല്ലിയൊക്കെ എടുത്തിട്ട് അങ്ങനെ കെട്ടി. ഇപ്പോൾ ഏതായാലും ഞാൻ അതിന് നിൽക്കണ്ട, ഞാൻ വേഗം ഒന്ന് ചായ കുടിക്കട്ടെ. ഇപ്പം സമയം ഇതാക്കണ 9:15 കേട്ടോ. ഇനിയിപ്പോൾ അത് അടുക്കളയിൽ കുറച്ച് ഇത്തിരി പാത്രം കഴുകാനുണ്ട്, പിന്നെ അകം അടിച്ചു വാരാണ്ട്, തുടക്കാണ്ട്, ഇനിയും പണി ഇതാക്കണ ഇങ്ങനെ സാഗരം പോലെ കിടക്കന്നെയാണ്. ഏതായാലും ഞാൻ കുറച്ച് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. നമ്മൾ സ്ഥിരം കാണിക്കുന്ന പോലെ തന്നെയാണ് വീഡിയോ വന്നിട്ടുള്ളതില്ലേ. അപ്പം ഇന്ന് നമ്മളെ ദോശ ചുട്ട ആ ഒരു റെസിപ്പിയാണ് കാണിച്ചു തന്നത് കേട്ടോ. ഇങ്ങനെ ചുട്ട് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയായ ദോശയായി, കാരണം നമ്മൾ ചട്ടിയിലൊന്നും കിട്ടാതെ അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ കുറച്ച് ചിക്കൻ കറി ഒഴിച്ച് നല്ല ചൂടുള്ള ചായയൊക്കെ ഒഴിച്ചിട്ട് ഞാനൊരു ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ രാവിലെ എടുത്തത്. ഒരു 5:15 തൊട്ട് ഇതാക്കണ ഒരു 9:30 വരെ കുറച്ച് മോർണിംഗ് റൊട്ടീനാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. Bye bye.